മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് കാണിച്ച വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ നിമിഷം കാണിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിന്റെ ഒരു വീഡിയോയാണ് കാണിച്ചത്. ആ വീഡിയോ കഴിഞ്ഞപ്പോൾ തന്നെ ആദിൽ ഓടി വന്ന് കരഞ്ഞുകൊണ്ട് അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോളും കരയുന്നുണ്ട്. അനുമോളെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. അതേപോലെ തന്നെ നൂറയും വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ആദിൽ വിളിക്കുന്നുണ്ട്, ശൈത്യ ശൈത്യ വാ, ഞാനാണ് വിളിക്കുന്നത്, ശൈത്യ വാ എന്ന് പറയുന്നത്. ശൈത്യ ആദ്യമൊന്നും വന്നില്ല, പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വന്നു. അപ്പോഴേക്കും ശൈത്യ വന്ന് കെട്ടിപ്പിടിക്കുന്നു. പിന്നെ അനുമോളും ശൈത്യയും തമ്മിൽ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ മൂന്ന് പേരെയും ഒരിക്കലും ചതിച്ചിട്ടില്ല, ശരിക്കും ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, ഞാൻ നിന്നോട് മിണ്ടും. അപ്പം ശൈത്യ സോറി പറയുന്നുണ്ട് അനുമോളോട്, ഞാൻ ആരെയും ചതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളും അതേപോലെ തന്നെ ശൈത്യമൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഞങ്ങളുടെ ഇടയിലുള്ളൂ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോഴേക്കും പട്ടാ ഗേൾസ് പട്ടാ ഗേൾസ് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അനീഷേട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അനീഷേട്ടൻ്റെയൊക്കെ ഫേസാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഇവർ തമ്മിൽ അടുത്ത് കഴിഞ്ഞപ്പോൾ. അതേപോലെ തന്നെ ജിഷിന് ഷാനവാസൊക്കെയൊക്കെ കൈയടിക്കുന്നുണ്ട്. എന്താണെങ്കിലും നല്ലൊരു മൂമെൻറ്റ് തന്നെയാണ്. ഈ ലാസ്റ്റ് നിമിഷത്തിൽ നമുക്ക് ഒന്നിക്കാം, എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തല്ലോ, നമുക്കിനി വീണ്ടും ഒന്നാകാമെന്നാണ് ആദില പറഞ്ഞിരിക്കുന്നത്.